മലയാളികൾ വർഷങ്ങളായി ഉപ്പുമുളകും പരമ്പരയ്ക്ക് അഡിക്റ്റാണ്. നീലുവും ബാലുവും അവരുടെ അഞ്ചു മക്കളായി തുടങ്ങിയ യാത്ര 2000 എപ്പിസോഡുകൾ പിന്നിടുമ്പോൾ നിരവധി താരങ്ങളാണ് ഈ പരമ്പരയിൽ വന്നുപോയത്. ഫ്ലവേഴ്സ് ചാനലിലാണ് ഉപ്പുമുളകും എന്ന പരമ്പര സംപ്രേഷണം ചെയ്യുന്നത്. സിനിമാ സീരിയൽ മേഖലയിലെ പ്രമുഖ താരങ്ങൾ പോലും പങ്കെടുത്ത ഇത്തരമൊരു സിറ്റ്കോം മുൻപ് മിനി സ്ക്രീൻ സംഭവിച്ചിട്ടില്ല തന്നെ. തുടക്കം മുതൽ ഉണ്ടായിരുന്ന ചില താരങ്ങളുടെ കൊഴിഞ്ഞുപോക്കൊഴിച്ചാൽ കേശുവും പാറുക്കുട്ടിയും ശിവാനിയും ലച്ചുവും എല്ലാമാണ് ഇപ്പോൾ ഈ പരമ്പരയെ മുന്നോട്ട് നയിക്കുന്നത്. പാറമട വീട്ടിലെ പുത്തൻ വിശേഷമാണ് ഇപ്പോഴത്തെ പ്രധാന ആകർഷണം. പ്രേക്ഷകരുടെ കൺമുന്നിൽ വളർന്ന മക്കളാണ് ശിവാനി, അതുപോലെ ലച്ചു, മുടിയൻ, കേശു ഇവരെല്ലാവരും തന്നെ. വളരെ കുഞ്ഞായിരിക്കുമ്പോഴാണ് പാറുമോളടക്കമുള്ളവർ ഈ സീരിയലിലേക്ക് എത്തുന്നത്. പ്രേക്ഷകരുടെ മുന്നിൽ വളർന്ന മക്കൾ തന്നെയാണ് ഇതിലുള്ളവരെല്ലാവരും. ഇപ്പോഴിതാ ഒരു വിശേഷ വാർത്തയാണ് ഈ പരമ്പരയിലുള്ളത്. ശിവാനിക്ക് കല്യാണമാണ്. സ്വന്തം പേരും കഥാപാത്രത്തിന്റെ പേരും ഒന്നായതുകൊണ്ട് തന്നെ ശിവാനിയുടെ ഒറിജിനൽ വിവാഹമാണെന്ന് ചിന്തിക്കുന്നവരാണ് ഇപ്പോൾ പലരും. എന്നാൽ മുടിയനും ലച്ചുവിനും ശേഷം ശിവാനിയുടെ വിവാഹത്തിനാണ് ഇപ്പോൾ പാറമട വീട് ഒരുങ്ങുന്നത്. ഇത്രയും വളർന്ന ശേഷവും ഇപ്പോഴും ഉപ്പുമുളകിലെ ആ കുട്ടി ശിവാനിയാണ് പ്രേക്ഷകർക്ക് ശിവാനി മേനോൻ. വളരെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ മുതൽ ശിവാനി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിയതാണ്. സ്കൂൾ കാലഘട്ടം മുതൽ കോളേജ് കാലഘട്ടം വരെ ശിവാനി പ്രേക്ഷകർക്ക് മുമ്പിൽ തന്നെയായിരുന്നു. ഉപ്പുമുളകിലെ കേശു ശിവ കോമ്പിനേഷന് ഗംഭീര പിന്തുണയായിരുന്നു ലഭിച്ചത്. അഭിനയം മാത്രമല്ല, ഡാൻസിലും അവതരണത്തിലും എല്ലാം മിന്നും താരമാണ് ശിവാനി. ശിവാനി മേനോൻ ഇൻസ്റ്റയിൽ സ്റ്റാറാണ്. ചെറിയ പ്രായത്തിൽ തുടങ്ങിയ യോഗാഭ്യാസം ഇന്നും തുടരുന്നുണ്ട്. പഠനത്തിലും മിടുക്കിയായ ശിവാനി ഇന്നും അഭിനയത്തിൽ സജീവമാണ്. ഏത് തരത്തിലുള്ള യോഗാ മുറകളും തനിക്ക് വഴങ്ങുമെന്നും ശിവാനി തെളിയിച്ചിരുന്നു. ഇടയ്ക്ക് കേശുവിന്റെ വിവാഹ സ്വപ്നം ഏറെ ആരാധകരാണ് ആസ്വദിച്ചത്. ഇടയ്ക്ക് പരമ്പരയുടെ കാഴ്ചക്കാർക്ക് ചില നീരസമുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ പഴയതിനേക്കാൾ ഇഷ്ടത്തോടെയാണ് ആരാധകർ ഓരോ എപ്പിസോഡുകളും ആസ്വദിക്കുന്നത്. അതേസമയം ലച്ചുവിന്റെയും മുടിയന്റെയും വിവാഹത്തിന് പിന്നാലെ പരമ്പരയ്ക്ക് സംഭവിച്ചതുപോലെ ഇവിടെ നടക്കരുതെന്ന് കമന്റുകൾ ഇടുന്നവരും കുറവല്ല. പാട്ടും ഡാൻസും ഒക്കെയായി പാറമട വീട് ശിവാനിയുടെ വിവാഹത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാത്തിലും ശിവാനി ഭാഗവുമാകുന്നുണ്ട്. എങ്കിലും നിശ്ചയത്തിനിടയിൽ നടക്കുന്ന അപ്രതീക്ഷിത ട്വിസ്റ്റിലൂടെയാണ് കാര്യങ്ങൾ ഇപ്പോൾ മുൻപോട്ട് പോകുന്നത്. ശിവാനിയുടെ കയ്യിൽ മോതിരമണിയാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി ശിവന്റെ വരവ്. ശിവാനി, നിന്റെ ശിവേട്ടൻ വന്നു എന്ന് വിളിച്ചു പറയുന്നതും മണ്ഡപത്തിൽ നിന്നും ശിവാനി ഇറങ്ങി ഓടുന്നതുമാണ് പ്രമോയിൽ കാണിക്കുന്നത്. മുൻപും വിവാഹ മാമാങ്കത്തിന്റെ എപ്പിസോഡുകൾക്ക് വമ്പൻ റീച്ചായതുകൊണ്ട് തന്നെ ശിവാനിയുടെ വിവാഹ എപ്പിസോഡും ടോപ്പ് ലിസ്റ്റിൽ ഇടം പിടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല ആരാധകർ. എന്തായിരിക്കും ഇനി സംഭവിക്കുക എന്നറിയാനുള്ള ആകാംക്ഷയാണ് ഉപ്പുമുളകും സീരിയലിന്റെ പ്രേക്ഷകർക്ക്. കാരണം ഒരുപാട് ട്വിസ്റ്റുകൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് ഈ പരമ്പര മുന്നോട്ട് പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ ശിവാനിയുടെ വിവാഹം നടക്കുമോ അല്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നൊക്കെയാണ് ഇപ്പോൾ പലരും കമൻസുകളിലൂടെ.